കടലാക്രമണത്തിൽ സമ്പൂർണ്ണ വംശനാശം സംഭവിച്ച ഒടുവിൽ സവിശേഷ പരിണാമത്തിൽ തിരികെ എത്തിയ ഒരു പക്ഷിയുണ്ട്. aldabra rail എന്നറിയപ്പെടുന്ന പക്ഷിയാണ് വംശനാശത്തിൽ നിന്നും തിരികെ എത്തിയത്. സ്വയം പരിഷ്കരണത്തിലൂടെയും പരിണാമത്തിലൂടെയും ഈ പക്ഷി തനിക്ക് നേരിട്ട ദുർവിധിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. aldabra atoll എന്ന ദ്വീപിലാണ് ഈ പക്ഷിയുള്ളത്. തെക്കുകിഴക്കൻ ആഫ്രിക്കൻ തീരത്ത് മഡഗാസ്കറിന് വടക്കായാണ് ഇതിന്റെ സ്ഥാനം. ഒരു കോഴിയുടെ വലുപ്പമുള്ള ഈ പക്ഷിയെ കണ്ടാൽ പ്രത്യേകിച്ച് രൂപപരമായ സവിശേഷത ഒന്നും തന്നെ അനുഭവപ്പെടില്ല. ചാരനിറത്തിലുള്ള പുറം ശരീരവും ചുവപ്പു കലർന്ന ശിരസും വെളുത്ത തൊണ്ടയുമുള്ളതാണ് ഈ പക്ഷി. white throated rail എന്നറിയപ്പെടുന്ന പക്ഷിയുടെ വിഭാഗത്തിൽ ഉൾപ്പെട്ട ഈ പക്ഷി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പറക്കാൻ കഴിയാത്തതായുള്ള ഏക പക്ഷിയാണ്. ഏകദേശം 1.5 ലക്ഷത്തോളം വർഷങ്ങൾക്ക് മുൻപാണ് aldabra ദ്വീപ് കടലാക്രമണത്തിൽ മുങ്ങിയത്. തിരമാലകൾ തിരികെ പോയപ്പോഴേക്കും ദ്വീപിൽ ജൈവികവും പാരിസ്ഥിതികവുമായ വൻ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അനേകം വർഷങ്ങൾ നീണ്ടുനിന്ന ഈ പ്രക്രിയയിൽ പറക്കാനൊക്കാത്ത റെയിൽ പക്ഷികൾക്ക് സമ്പൂർണ്ണ വംശനാശം സംഭവിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് ശ്രദ്ധേയമായ ഒരു കാര്യം സംഭവിച്ചത്. ദ്വീപ് പൂർവ്വസ്ഥിതിയിലായപ്പോൾ white throated rail വിഭാഗത്തിലുള്ള പക്ഷികൾ, ഇവയ്ക്ക് മുൻപ് വംശനാശം സംഭവിച്ചിരുന്നില്ല, ഇവയ്ക്ക് പറക്കാനും കഴിയുമായിരുന്നു. ഇവ ദ്വീപിനെ തങ്ങളുടെ തട്ടകമാക്കുകയും പറക്കാനുള്ള ശേഷി ഇവയ്ക്ക് കൈമോശം വരികയും ചെയ്തു. തത്ഫലമായി ഇവയുടെ ശരീരഭാരം ക്രമാതീതമായി വർദ്ധിക്കുവാനും തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ദ്വീപിൽ വംശനാശം സംഭവിച്ചു പോയ പക്ഷികളുടെ തനിപ്പകർപ്പുകളായി പുതിയ വൈറ്റ് ത്രോട്ടഡ് പക്ഷികൾ മാറുകയായിരുന്നു. ഐറ്ററേറ്റീവ് ഇവല്യൂഷൻ എന്ന പരിണാമ പ്രക്രിയയാണ് ദ്വീപിൽ സംഭവിച്ചതെന്ന് ഗവേഷകർ പറയുന്നു. ഇത്തരത്തിലൊരു പരിണാമ പ്രക്രിയ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ആദ്യമാണെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. ഏതായാലും പുതിയ റെയിൽ പക്ഷികൾക്ക് ദ്വീപിൽ പറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പറക്കാതെ തന്നെ കരയിൽ നിന്ന് ഭക്ഷണം കണ്ടെത്താൻ ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇവ മുട്ടയിടുന്നതും തറയിൽ തന്നെയാണ്. ദ്വീപിൽ ഓടി നടന്ന് ഭക്ഷണം കണ്ടെത്താൻ സഹായിക്കുന്ന ശക്തമായ കാലുകളും ഇവയ്ക്കുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.